നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
വാടാനപ്പള്ളി സെന്റ് ഫ്രാൻസിസ് സേവിയേഴ്സ് ആർ സി U P സ്കൂളിൽ എഴുപത്തിയൊൻപതാം സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. School manager father advocate Abel Chiramel ദേശീയ പതാക ഉയർത്തി. P T A president C S Sunilkumar അധ്യക്ഷനായി. പ്രധാനാധ്യാപകൻ ഷാജി George, ward member Santhosh Panikkassery, deacon Santhosh ഗോഗർലെ, Aradhya Singh, Sivadas Sunil, first assistant Jolly, staff secretary Sonia, P T A executive അംഗങ്ങൾ, സ്റ്റാഫ് പ്രതിനിധി എബ്രഹാം ബേസിൽ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. തുടർന്ന് മധുരവും വിതരണം ചെയ്തു. ദേശീയ ബോധമുണർത്തുന്ന ദേശഭക്തിഗാനങ്ങളും സ്കൗട്ട് ഗൈഡ് വിദ്യാർത്ഥികളുടെ പരേഡും വിദ്യാർത്ഥികളുടെ മാസ് ഡ്രില്ലും ആഘോഷ പരിപാടികൾക്ക് മാറ്റുകൂട്ടി.
പ്ലസ് വൺ, പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, O E T, P T E, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital A C classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.